സമരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. കഴിഞ്ഞ 10, 35, 40, 50 വർഷത്തോളമായി ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന ഇവിടുത്തെ ജനങ്ങൾ അവർ പണം കൊടുത്ത് വാങ്ങിയ ഭൂമി ഒരു ഘട്ടത്തിൽ അവർക്ക് നിങ്ങളുടെ ഭൂമിയിൽ നിങ്ങൾക്ക് അവകാശമില്ല, നിങ്ങളെ കരം സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള സർക്കാരിൽ നിന്ന് വില്ലേജ് റവന്യൂവിൽ നിന്നുള്ള നോട്ടീസ് ലഭ്യമാകുകയുണ്ടായത്. അപ്പോൾ ഈ വിഷയം കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങനെയാണോ, ഇത് ശരിയായ ലീഗൽ റൈറ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് തൃണമൂൽ കോൺഗ്രസ്, ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിനെയാണ്. ആ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന കൺവീനർ എന്ന നിലക്ക് തന്നെയാണ് ഈ സമരത്തിൽ ഇന്ന് ഈ 100-ാം ദിനത്തിൽ ഇവിടെ വരുന്നതും ഇവർക്ക് ധാർമ്മികമായ പിന്തുണ നൽകുന്നതും. ഈ ഒരു വിഷയം വസ്തുനിഷ്ഠമായി പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 1950 ഫറൂഖ് കോളേജിന് ദാനമായി സിദ്ദീഖ് സേട്ട് നൽകിയ ഭൂമിയാണ് ഈ പറയുന്ന അദ്ദേഹം കൊടുത്ത രേഖാപ്രകാരം 400 ചില്ലാനം ഏക്കറുണ്ട്. ഇതിലാദ്യത്തെ വിഷയം അന്ന് 400 ചില്ലാനം ഏക്കർ ഉണ്ടോ എന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. ഫറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇത് ദാനം ചെയ്യുന്നത്, WAQF ചെയ്യുന്നത് എന്നതിൽ പറയുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിന് അതിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഫറൂഖ് കോളേജിന്റെ ആവശ്യാർത്ഥം അത് ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദറൊക്കെ ഇതുപോലെയുള്ള വഖഫുകളും ദാനങ്ങളും ഒക്കെ നൽകിയിട്ടുണ്ട്. ചില വഖഫാണെങ്കിലും ദാനമാണെങ്കിലും സ്പെസിഫിക്കായിട്ട് അതിൽ പറയും, ഈ ഭൂമി ഒരു കാരണവശാലും വിൽക്കാൻ പാടില്ല, ഈ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാൻ പാടൂ എന്ന് കൃത്യമായും പറയും. ആ രേഖകളിൽ 950 സിദ്ദീഖ് സേട്ട് കൊടുത്തിട്ടുള്ള രേഖകളിൽ കൃത്യമായി പറയുന്നത് ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടു കൂടി ഈ കോളേജിന്റെ ഉന്നമനത്തിന് അത് ഉപയോഗിക്കാമെന്നാണ്. ആ ക്രയവിക്രയ സ്വാതന്ത്ര്യം അനുവദിച്ച് കൊണ്ടുള്ള ആ ആധാരത്തിന്റെ ആ ഗണ്ണിക ഉപയോഗപ്പെടുത്തിയാണ് കോളേജ് പല ഘട്ടങ്ങളിലായി ഈ ഭൂമി വിറ്റിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ പണം കൊടുത്ത് വാങ്ങിയതാണ്. ആ വാങ്ങിയ മനുഷ്യരെ ഒരു കാരണവശാലും ഈ ഭൂമിയിൽ നിന്ന് ഇറക്കി വിടാൻ പാടില്ല എന്നത് തന്നെയാണ് ഞങ്ങളുടെ ആ വിഷയത്തിലുള്ള ഒന്നാമത്തെ നിലപാട്.
രണ്ടാമത്തെ നിലപാട് എന്ന് പറയുന്നത് ഇതിന്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ അത് കോടതിയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടവരുമാണ് അത് തീരുമാനിക്കേണ്ടത്. അത് തീരുമാനിക്കപ്പെടുമ്പോഴും ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടു കൂടി ഫറൂഖ് കോളേജിന് കിട്ടി ഇവിടുത്തെ മനുഷ്യർക്ക് വിറ്റിട്ടുള്ള ഈ ഭൂമി അവർ അനുഭവിക്കാൻ അത് ബാധ്യസ്ഥരാണ്. മറ്റൊരു കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് ഇവിടെ ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഉന്നതനായ നേതാവ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ, പാർട്ടിയുടെ ഉന്നതനായ നേതാവ് ഈ പറയുന്ന ശ്രീ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം മതസംഘടനകളിൽപ്പെട്ട മുഴുവൻ സംഘടനകളും ഈ വിഷയത്തിൽ ഇതേ നിലപാടാണ് എടുത്തിട്ടുള്ളത്. ഒരു കാരണവശാലും ഇവിടെ ഉള്ളവരെ നിയമപരമായിട്ട് അന്യായമായി ഇറക്കിവിടാൻ പാടില്ല, അവരുടെ കൂടെയാണ് കേരളത്തിലെ മുസ്ലിം സമുദായമെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ശബ്ദമുയർത്തുന്ന മുസ്ലിം ചില സംഘടനകളുണ്ട്. നമുക്ക് അവരോട് ബഹുമാനമുണ്ട്, എല്ലാ ആദരവും നിർത്തിക്കൊണ്ട് അവരോട് പറയാണ്. ഒരു ആദ്യമായിട്ട് മതത്തിന്റെ ഇസ്ലാം മതം എന്ന് പറയുന്നത് പരിശുദ്ധനാണ്. വളരെ കൃത്യമായി ഖുർആൻ പറയുന്ന കാര്യമാണ്. പരിശുദ്ധമല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കില്ല. അതാണ് ഇതിന്റെ ക്രക്സ്. അപ്പം പരിശുദ്ധമല്ലാതെ ഒരു വിഭാഗത്തെ വേദനപ്പെടുത്തിക്കൊണ്ട് ഒരു സെന്റിമീറ്റർ ഭൂമി ഈ പറയുന്ന സർവശക്തനായ ദൈവത്തിന് ആവശ്യമില്ല. അപ്പം ഒരു വിഭാഗം ആളുകളെ വേദനപ്പെടുത്തിക്കൊണ്ട് അവർ പണം കൊടുത്തു വാങ്ങിയ ഭൂമി WAQF എന്ന 2-3 അക്ഷരത്തിൽ കടിച്ചു തൂങ്ങിക്കൊണ്ട് അല്ല ആ വിഷയത്തെ കാണേണ്ടത്. വളരെ വിശാലമായ മനസ്ഥിതിയോടുകൂടി കാണേണ്ട ഒരു വിഷയമാണ്. നമുക്കറിയാം, രാജ്യത്ത് ഇല്ലെങ്കിൽ തന്നെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും അതിൽ പെട്ടിരിക്കുകയാണ്. ഇപ്പോ ഏറ്റവും അവസാനമായി മോഹൻ ഭാഗവത് പറഞ്ഞത്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ക്രൈസ്തവ സമുദായത്തിന് ഒരു പങ്കുമില്ല എന്ന് ഇപ്പൊ 4 ദിവസം മുമ്പാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളും ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ നമ്മുടെ ദേശീയ പ്രസിഡന്റും രാഹുൽ ഗാന്ധി അടക്കമുള്ള ദേശീയ നേതാക്കൾ മുഴുവൻ അതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. KCBC ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സംഘടനകൾ അതിനെ എതിർത്തിട്ടുണ്ട്. അപ്പൊ അപരവൽക്കരിക്കപ്പെടുകയാണ്. അപ്പം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു ഘട്ടത്തിൽ അവിടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ തരത്തിലുള്ള വിഭജനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള MUNAMBAM പോലുള്ള മാനുഷിക വിഷയമാണിത്. ഇത് മനുഷ്യത്വപരമായി കൈകാര്യം ചെയ്യേണ്ടതാണ്. ആ മനുഷ്യത്വപരമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയത്തിൽ അതിനെ മറ്റൊരു രീതിയിൽ മറ്റുള്ളവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഈ കുടുംബത്തിനെ വഴിയിറക്കണം എന്നുള്ള വാദഗതിയോട് ഞങ്ങൾ യോജിക്കുന്നില്ല, ഒരിക്കലും യോജിക്കാൻ കഴിയില്ല.
അതുപോലെ തന്നെ ഈ ഭൂമിയിൽ മറ്റു കയ്യേറ്റക്കാര്, മറ്റു ഈ പറയുന്ന റിസോർട്ട് മാഫിയകള്, ഇവിടുത്തെ എന്താ പറയുക കള്ളു കച്ചവടക്കാര്, അവരെയൊക്കെ ഉണ്ടെങ്കിൽ അത് നിയമത്തിന്റെ വഴിയിൽ അതിനെ നേരിടേണ്ട, അവരെ ഇവിടുന്ന് എക്സിറ്റ് ചെയ്യേണ്ടവരാണ്. പക്ഷേ പണം കൊടുത്ത് വാങ്ങിയ ഈ പറയുന്ന മനുഷ്യര് അതിനെ പൂർണ്ണമായും മാനുഷികമായി പരിഗണിക്കേണ്ടതുണ്ട്. ഈ വിഷയം 10 മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ഇതിൽ ഇടപെടാത്തത്? പത്രക്കാരായ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. നമ്മൾ പണം കൊടുത്തൊരു ഭൂമി വാങ്ങുമ്പോൾ ലീഗൽ വാലിഡ് അല്ലാത്തൊരു ഭൂമി എങ്ങനെയാണ് രജിസ്ട്രേഷൻ അതോറിറ്റി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക? സർക്കാരിന്റെ ഉത്തരവാദിത്തം അവിടെ തുടങ്ങുകയാണ്. ഒരു വ്യക്തി ഒരു ഭൂമി വാങ്ങുമ്പോൾ ഈ ആധാരങ്ങൾ പരിശോധന നടത്തി, അതിന്റെ അടിയാധാരങ്ങൾ പരിശോധിച്ച്, അതിന്റെ FMB പരിശോധിച്ച് കേരളത്തിന്റെ നിയമവിധേയമായ ഭൂമിയാണോ എന്ന് അത് പരിശോധിക്കുന്ന ഉത്തരവാദിത്തം ആർക്കാണ്? രജിസ്ട്രേഷൻ വകുപ്പിനാണ്. അതിനാണ് ഒരു registration authority, land registration authority ഇവിടെ ഉള്ളത്. അവരിത് പരിശോധിക്കുന്നു, ഇത് ഭൂമിയാണ്, യഥാർത്ഥ ഭൂമിയായതുകൊണ്ട് രജിസ്ട്രേഷൻ നടക്കുന്നു. അപ്പൊ അതിന് ആദ്യത്തെ ഉത്തരവാദിത്തം ആർക്കാ? ഗവൺമെന്റിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം അവിടെ ആരംഭിക്കുക. രണ്ടാമത്, ഈ രജിസ്റ്റർ ചെയ്ത ഭൂമി പോക്കുവരവ് നടത്തുന്നു. ആരാ പോക്കുവരവ് നടത്തുന്നത്? ഇവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്. ഈ പോക്കുവരവ് നടത്തി കൊടുക്കുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സർക്കാരിന്റെ ഭാഗമാണ്. ഈ ഭൂമി യഥാർത്ഥ ഭൂമി അല്ലെങ്കിൽ എങ്ങനെയാ പോക്കുവരവ് നടത്തുന്നത്? അത് കഴിഞ്ഞ് നികുതി എടുക്കുന്നു. ഒരു വർഷമല്ല, 19 കൊല്ലമായി നികുതി എടുത്തുകൊണ്ടിരിക്കുന്നു. ഈ പൈസ മുഴുവൻ സർക്കാർ എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് കൈവശം കൊടുക്കുന്നു, അത് കഴിഞ്ഞ് ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കുന്നു, അത് കഴിഞ്ഞ് വീടുകൾ കെട്ടുന്നു. ഈ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ കഴിഞ്ഞ പതിറ്റാണ്ടുകളായി നിർവഹിച്ച ഒരു സർക്കാർ നിരുത്തരവാദിത്തപരമായിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു നോട്ടീസ് കൊടുക്കുകയാണ്, ഇനി നിങ്ങളുടെ നികുതി ഞങ്ങൾ എടുക്കില്ല, നിങ്ങളുടെ ഭൂമി വാലിഡ് അല്ല. ഇതെന്ത് ന്യായമാണ്? ഇതിനെന്ത് ന്യായം? ഇതിന്റെ ഉത്തരം പറയേണ്ടത് രാജ്യം ഇന്ന് നാട് ഭരിക്കുന്ന സർക്കാരാണ്. ആ സർക്കാരിന് തീർക്കാവുന്നൊരു വിഷയം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതൊരു വലിയ വിഷയമാക്കി, ഇതൊരു എന്താ പറയുക വർഗീയ വിഷയത്തിലേക്ക് കടക്കത്തക്ക രീതിയിൽ അതിന് എരിതീയിൽ എണ്ണയൊഴിക്കുന്ന ഈ സ്വഭാവം സർക്കാർ അവസാനിപ്പിക്കണം. ഈ മനുഷ്യരോട് നീതി പുലർത്തണം. ഈ കാര്യത്തിൽ ഈ പറയുന്ന നീതിപൂർവമായ നിലവിൽ ഇവിടെ പണം കൊടുത്ത് വാങ്ങി താമസിക്കുന്ന ആളുകളെ, ജനങ്ങളെ, കുടുംബങ്ങളെ, വ്യക്തികളെ അവരെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു തീരുമാനത്തോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് അറിയിക്കുകയാണ്.